വളരെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കാറുള്ള ഒരു ജോണറാണ് ബയോഗ്രഫിക്കൽ സിനിമകൾ അഥവാ ബയോപിക്കുകൾ. പ്രഗത്ഭരായ പല വ്യക്തികളുടെയും ജീവിതത്തിലെ യഥാർത്ഥ സംഭവങ്ങൾ സ്ക്രീനിലൂടെ കാണാം എന്നതിനാൽ തന്നെ ആരാധകർക്ക് എന്നും പ്രിയപ്പെട്ടതാണ് ബയോപിക്കുകൾ. അത്തരത്തിൽ നിരവധി ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട്. വ്യത്യസ്തമായ അവതരണം കൊണ്ടും അഭിനേതാക്കളുടെ അഭിനയ മികവ് കൊണ്ടും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഈ സിനിമകളിൽ പലതും ഹിറ്റായിട്ടുമുണ്ട്. ഇന്ത്യൻ സിനിമയിൽ പുറത്തിറങ്ങിയ ചില മികച്ച ബയോപിക് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ചില ബയോപിക്കുകളിൽ ഒന്നാണ് ദംഗൽ. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി ആദ്യമായി ആയിരം കോടി ക്ലബ്ബ് കടന്ന ബയോഗ്രഫിക്കൽ സ്പോർട്സ് ഡ്രാമയായിരുന്നു ദംഗൽ. രണ്ടായിരത്തി പതിനാറിൽ നിതീഷ് തിവാരി സംവിധാനം ചെയ്ത ചിത്രത്തിൽ അമീർ ഖാനാണ് മുഖ്യവേഷത്തിലെത്തിയത്. മഹാവീർ സിംഗ് ഫോഗട്ട് എന്ന ഗുസ്തിക്കാരന്റെയും പെൺമക്കളുടെയും കഥ പറഞ്ഞ ചിത്രം രാജ്യത്തിനകത്തും പുറത്തും വൻ ഹിറ്റായി എന്ന് മാത്രമല്ല, ആഗോള ബോക്സ് ഓഫീസിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ക്യാപ്റ്റൻ കൂളായ ധോണിയുടെ ജീവിതകഥ പറഞ്ഞ M S Dhoni the untold story cinema പ്രേമികളുടെയും cricket ആരാധകരുടെയും മനസ്സിൽ ഒരുപോലെ ഓർമ്മിക്കപ്പെടുന്ന ഒരു സിനിമയാണ്. നീരജ് പാണ്ഡെ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ സിനിമ മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ക്രിക്കറ്റ് നായകന്റെ കഥയാണ് പറയുന്നത്. ധോണിയുടെ ജീവിതത്തിലെ അധികമാരും അറിയാത്ത സംഭവ വികാസങ്ങളും ഉൾപ്പെടുത്തിയാണ് ബയോഗ്രഫിക്കൽ സ്പോർട്സ് ഡ്രാമ ജോണറിൽ ചിത്രം ഒരുക്കിയത്. സുശാന്ത് സിംഗ് രജ്പുത്താണ് ചിത്രത്തിൽ ധോണിയായി അഭിനയിച്ചത്. റെയിൽവേയിലെ ടി ടി ആർ ആയുള്ള ജീവിതവും ആദ്യ പ്രണയവും ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനിലേക്കുള്ള യാത്രയും അടങ്ങുന്നതാണ് ഈ ഒരു ചിത്രം. സിനിമാ ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ I S R O മുൻ ശാസ്ത്രജ്ഞനായ നമ്പി നാരായണന്റെ ജീവിതകഥ പറയുന്ന റോക്കട്രി the Nambi effect എന്ന ബയോഗ്രഫിക്കൽ ഡ്രാമ. നടൻ മാധവനാണ് ചിത്രം സംവിധാനം ചെയ്തതും നമ്പി നാരായണനായി വേഷമിട്ടതും. നാലു വർഷം കൊണ്ടാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. കൂടാതെ നമ്പി നാരായണന്റെ വിവിധ പ്രായങ്ങൾ അവതരിപ്പിക്കുന്നതിനായി മാധവൻ നടത്തിയ മേക്ക് ഓവറുകളും ശാരീരിക മാറ്റങ്ങളും ആരാധകർക്കിടയിൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയായി മാറിയിരുന്നു. ഷാരൂഖ് ഖാൻ, സൂര്യ എന്നിവരും ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തിയിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ ജീവിതകഥ പറയുന്ന ചിത്രമാണ് മേജർ. ശശികിരൺ ടിക്കയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. അദ്വിശേഷ് നായകനായെത്തിയ ബയോഗ്രഫിക്കൽ ആക്ഷൻ ഡ്രാമയായ ഈ തെലുങ്ക് ചിത്രം പാൻ ഇന്ത്യൻ ലെവലിൽ വരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമയുടെ മേക്കിങ്ങും അഭിനയവും ചിത്രം ഹിറ്റായി മാറാനുള്ള രണ്ട് കാരണങ്ങളാണ്. കുടുംബജീവിതം, പ്രണയം, സൗഹൃദം എല്ലാം ഉൾപ്പെടെ ജീവിതത്തിലെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള സംഭവ വികാസങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ പറക്കും സിംഗ് എന്നറിയപ്പെട്ടിരുന്ന മിൽഖ സിംഗ് എന്ന അത്ലറ്റിന്റെ ജീവിതകഥയാണ് ഭാഗ് മിൽഖ ഭാഗ് എന്ന ബയോഗ്രഫിക്കൽ സ്പോർട്സ് ഡ്രാമ ചിത്രം പറയുന്നത്. രാകേഷ് ഓംപ്രകാശ് മെഹ്റ ഒരുക്കിയ ചിത്രത്തിൽ ഫർഹാൻ അക്തർ ആണ് മുഖ്യവേഷത്തിലെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ചിത്രം വലിയ സാമ്പത്തിക വിജയമാണ് നേടിയത്. മാത്രമല്ല മികച്ച പ്രതികരണമാണ് ഭാഗ് മിൽഖ ഭാഗ് നേടിയത്. ആലിയ ഭട്ടിന്റെ കരിയർ ബെസ്റ്റ് ചിത്രമായി കണക്കാക്കുന്ന ബോളിവുഡ് ചിത്രമായ ഗംഗുബായ് കത്യാവാഡിയാണ് മറ്റൊരു മികച്ച ബയോപിക് ചിത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൻ ഹിറ്റായ ചിത്രങ്ങളിൽ ഒന്നായ ഈ ചിത്രം ഹുസൈൻ സൈദിയുടെ മാഫിയ ക്വീൻസ് ഓഫ് മുംബൈ എന്ന പുസ്തകത്തിലെ ഗംഗുബായ് കത്യാവാഡി എന്ന സ്ത്രീയുടെ ജീവിതകഥയെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണ്. സഞ്ജയ് ലീല ബൻസാലിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.